അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക. കാണിക്കാൻ ഇറങ്ങിയേക്കുന്നു. മനസ്സിലായോ?
പത്തനംതിട്ടയിൽ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തയാളെ ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചെന്ന ആരോപണത്തിൽ പ്രതികരണവുമായി K U Jenish Kumar M L A. കാട്ടാന ശല്യം കൊണ്ട് ജനം പൊറുതിമുട്ടുമ്പോൾ വനം വകുപ്പ് പ്രദേശത്തെ ജനങ്ങളെ അനധികൃതമായി കസ്റ്റഡിയിലെടുക്കുകയാണെന്ന് എം എൽ എ വിശദീകരിച്ചു. താൻ അവിടെ എത്തിയത് നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ പങ്കെടുക്കാനാണ്. നാട്ടുകാരെ അനധികൃതമായി കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്യുകയാണ് വനം വകുപ്പ് ചെയ്തത്. നിരപരാധികളായ അവരെ എങ്ങനെയെങ്കിലും പ്രതികളാക്കി കുറ്റം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും കെ യു ജനീഷ് കുമാർ തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. ആന ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഗുണ്ടാ രീതിയിലുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചതുകൊണ്ടാണ് താൻ ഈ കേസിൽ ഇടപെട്ടതെന്നും നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും K U Jenish Kumar M L A വ്യക്തമാക്കി. നക്സലുകൾ വീണ്ടും വരുമെന്നും ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കുമെന്നും പറഞ്ഞത് അപ്പോഴത്തെ രോഷത്തിൽ സംഭവിച്ചതാണെന്നും അദ്ദേഹം വിശദീകരിച്ചു.
അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക. കാണിക്കാൻ ഇറങ്ങിയേക്കുന്നു.
പത്തനംതിട്ട കോന്നി കുളത്തുമണ്ണിൽ കാട്ടാന ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത ആളെയാണ് എം എൽ എ മോചിപ്പിക്കാനെത്തിയത്. പത്തനംതിട്ട പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് എം എൽ എ മോശമായി പെരുമാറിയതായും പരാതിയുണ്ട്. കാട്ടാന ചെരിഞ്ഞ സ്ഥലത്തെ ഭൂ ഉടമയുടെ ജോലിക്കാരനെയാണ് ചോദ്യം ചെയ്യാനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കാട്ടാന ചെരിഞ്ഞയിടത്തെ ഭൂ ഉടമയുടെ ജോലിക്കാരനെയാണ് ചോദ്യം ചെയ്യാനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിൻ്റെ രേഖ കാണിക്കണമെന്ന് K U Jenish Kumar M L A ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്.
എനിക്ക് വേറൊന്നും വേണ്ട, നിയമപരമായി സഹായം വേണം. ഈയിടെ അനധികൃതമായിട്ടാണല്ലോ കസ്റ്റഡി എടുത്തേക്കുന്നത്.
അത് നമുക്ക് സംസാരിക്കാം സാറേ.
അല്ല, ആണല്ലോ ആണല്ലോ ഇത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
ഞാനിപ്പോൾ സംസാരിക്കാം. അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലെന്നാണ്. ആറോ ഉണ്ടോ?
രേഖപ്പെടുത്തിയിട്ടില്ല. രേഖപ്പെടുത്തിയ പേപ്പർ വല്ലതും ഉണ്ടോ?
സംഭവം ഉണ്ടായ പാടം ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും കോന്നി ഡി എഫ് ഒ വ്യക്തമാക്കി. അതേസമയം കൈതകൃഷി പാട്ടത്തിനെടുത്തവർ സോളാർ വേലിയിൽ കൂടിയ തോതിൽ വൈദ്യുതി കടത്തിവിട്ടതാണ് ആന ഷോക്കടിച്ച് ചെരിയാൻ കാരണമെന്ന് വനം വകുപ്പ് സംശയിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നയാളുടെ സഹായിയെ ചോദ്യം ചെയ്യാൻ വനം വകുപ്പ് വിളിച്ചത്. വിവരമറിഞ്ഞെത്തിയ എം എൽ എ വനം വകുപ്പിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് ഇയാളെ മോചിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ വനം മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അതേസമയം എം എൽ എയുടെ വാദം തള്ളി കോന്നി ഡി എഫ് ഒ രംഗത്തെത്തിയിട്ടുണ്ട്. ആന ചെരിഞ്ഞ സംഭവത്തിൽ ഒരാളെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. നടപടിക്രമങ്ങൾ പാലിച്ച് ചോദ്യം ചെയ്യാനാണ് വിളിപ്പിച്ചത്. എം എൽ എ ഇറക്കിക്കൊണ്ടുപോയ ആൾ സ്വന്തം വാഹനത്തിലാണ് ഫോറസ്റ്റ് സ്റ്റേഷനിൽ എത്തിയത്.
Subscribe to One India and never miss an update.